കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ മൈൻഡ് ഔട്ട് ആകുന്ന ഡ്രൈവിങ്ങിലെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഈ ഒരു സിറ്റുവേഷനിലേക്ക് വണ്ടിയുമായിട്ട് ഓടിച്ചു പോകാനായിട്ടുള്ള ധൈര്യമില്ലാത്ത ഒരുപാട് പേരുണ്ട്. പെട്ടെന്ന് ഈ ഒരു സിറ്റുവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ടെൻഷൻ ഉണ്ടാകും, വിറയലുണ്ടാകും, ഡ്രൈവിങ്ങിൽ എന്താണ് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ പല ആൾക്കാർക്കും ലഭിക്കാറില്ല. ഈ സിറ്റുവേഷനാണ് ട്രാഫിക് ബ്ലോക്കിൽ ഒരു വാഹനത്തെ ഓഫ് ആകാതെ കൃത്യമായിട്ടും മുന്നിൽ പോകുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ ട്രാഫിക്കിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളെ അനുസരിച്ചിട്ട് ഒരു വണ്ടിയെ കൺട്രോൾ ചെയ്ത് ഓടിക്കുക എന്നുള്ളത്. നിങ്ങൾ പല ആൾക്കാരും മനസ്സിലാക്കി വെച്ചേക്കുന്നത് ഒരു ട്രാഫിക് ബ്ലോക്കിൽ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, എന്നിട്ട് പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് നീങ്ങാം, വണ്ടി നിർത്താനായിട്ട് ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. ഇത് ബേസിക് ആയിട്ടുള്ള ഒരു മെത്തേഡും കറക്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡും തന്നെയാണ്. പക്ഷെങ്കിൽ ഈ മെത്തേഡ് മാത്രം മനസ്സിലാക്കി വെച്ചുകൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് എടുത്താൽ, ഞാൻ പറഞ്ഞതിൻ്റെ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് കരുതുന്നു. ഈ മെത്തേഡ് ബേസിക് ആയിട്ടുള്ള ഈ കാര്യം മാത്രം നിങ്ങൾ മനസ്സിലാക്കി വെച്ചുകൊണ്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഓഫ് ആകാതെ എടുക്കാനായിട്ട്, കൺട്രോളിൽ എടുക്കാനായിട്ട് കഴിയത്തില്ല. ഇതിന് നിങ്ങൾ ക്ലച്ചിനെ കുറിച്ച് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 3 പോയിന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 2 പോയിന്റ്സ് ഉണ്ട്. ഒപ്പം തന്നെ നിങ്ങൾ ബ്രേക്കിനെ ബാലൻസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനത് നിങ്ങളെ കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം, ശ്രദ്ധിച്ച് കാണുക.